മച്ചാൻ വരെ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന, അതായത് തിരുവനന്തപുരം പോത്തൻകോടാണ് സൈറ്റ്. അപ്പോൾ ഇവിടെ celing plastering ആണ്. അപ്പം celing plastering എല്ലാവരും ചെയ്യുന്നതാണ്, ഇതിലെന്താ പ്രത്യേകത എന്നാണ്. പക്ഷേ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ celing plastring ചെയ്യാം, അതായത് നമുക്കൊരു veedu plastering എളുപ്പത്തിൽ എങ്ങനെ ചെയ്ത് തീർക്കാൻ പറ്റും, ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ കൂടി പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ like ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വീട് പണിയുമായി എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എനിക്ക് അറിയാവുന്ന കാര്യം ഞാൻ നിങ്ങളിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് പന്ത്രണ്ടുക്ക് പന്ത്രണ്ടിൻ്റെ ഒരു റൂമാണ്, ഒരു തട്ട്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ തട്ട് പ്ലാസ്റ്ററിങ് ചെയ്യുന്നത് ചിലപ്പോൾ രണ്ട് മേസ്തിരി ആയിരിക്കും, ഇല്ലെങ്കിൽ മൂന്ന് മേസ്തിരി ആയിരിക്കും. കാരണം ഒരു പന്ത്രണ്ടുക്ക് പന്ത്രണ്ടിൻ്റെ തട്ടൊക്കെ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ മിനിമം ഒരു മൂന്ന് മേസ്തിരി കാണണം. കാരണം മൂന്ന് മേസ്തിരി ഉണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവർക്ക് കൈക്ക് ഒരു ആശ്വാസമായിരിക്കും. മറ്റേത് രണ്ട് മേസ്തിരി ആണെങ്കിൽ ഒരുപാട് ഒരുപാട് വർക്കാണ്. കാരണം നമ്മൾ ഈ ഭിത്തി പ്ലാസ്റ്ററിങ് ചെയ്യും പോലെയല്ല തട്ട്. celing plastering ചെയ്യുമ്പോൾ നമ്മളെ ശരീരം ബോഡി കംപ്ലീറ്റ് സ്ട്രെയിൻ ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ഒരു മൂന്ന് മേസ്തിരി ഒരു തട്ടിൽ കയറി കഴിഞ്ഞാൽ, അതായത് റൂമിൽ പ്ലാസ്റ്ററിങ് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന വർക്ക് എന്ന് പറയുന്നത് ഒരു സീലിങ്ങും തേച്ച് തീരും, അതുപോലെ തന്നെ ചിലപ്പോൾ രണ്ട് ചുമരായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് ചുമരായിരിക്കും. അപ്പോൾ അത് ഇഷ്ടിക, അതായത് ചുടുകല്ലാണെങ്കിൽ രണ്ട് ചുമരും, ഹോളോ ബ്രിക്സ് ആണെങ്കിൽ ചിലപ്പോൾ മൂന്ന് ചുമരും, ചിലപ്പോൾ രണ്ട് ചുമരും. അതിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ തട്ട് നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് ചെയ്ത് തീർത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്, ലാഭം. കാരണം ക്ലയൻറ്റിനും ഈ വർക്ക് എടുത്ത കോൺട്രാക്റ്റിനും ലാഭം, ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ തട്ട് പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി മണ്ണ് സിമൻറ്റ് മിക്സ് ചെയ്യുന്നത് നാല് കൊന്നാണ്. നാല് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്, അതാണ് കണക്ക്. നമ്മൾ തലേ ദിവസം തന്നെ ഈ തട്ട് ചിപ്പ് ചെയ്ത്, അതായത് കൊത്തി ഇട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ നല്ല ലൂസ് ഗ്രൗട്ട് അടിച്ചിട്ട് ചാന്തും അടിക്കുമ്പോൾ ലൂസ് ചാന്ത് തന്നെ അടിക്കണം. കാരണം ചാന്ത് ലൂസല്ല അല്ലെങ്കിൽ ഗ്രൗട്ട് ലൂസല്ല എന്നുണ്ടെങ്കിൽ ഗ്രൗട്ട് ഉണങ്ങിപ്പോയാൽ ഈ ചാന്ത് അടിക്കുമ്പോൾ ചാന്ത് ഇളകി വീഴുന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഇളകി വീഴുന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മേസ്ത്രിമാർ വീണ്ടും അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സമയം പോയിക്കൊണ്ടിരിക്കും. ഇത് താഴെ നിൽക്കുന്ന ക്ലയൻറ്റിനൊന്നും അറിയില്ല. അവർ നോക്കുമ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്നു, കുത്തിയിടുന്നു, വീണ്ടും തേക്കുന്നു, ആ ഒരു മൈൻഡാണ് അവർക്ക് വരുന്നത്. പൊതുവെ അവർക്ക് അറിയില്ല. കാരണം ഇത് ചെയ്യുന്ന ഒരാളിനെ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാൻ പറ്റും. താഴെ നിന്ന് നോക്കുമ്പോൾ കാണാൻ എളുപ്പമാണ്, ഇങ്ങനെ കരണ്ടി കൊണ്ട് ചാന്ത് കോരി അടിക്കുന്നു, മുഴക്കലിടുന്നു, തേക്കുന്നു, ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇത് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ പാട്. അപ്പോൾ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ ഇന്ന് ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് പന്ത്രണ്ടുക്ക് പന്ത്രണ്ടിൻ്റെ രണ്ട് തട്ടാണ് നമ്മൾ ഇന്ന് പ്ലാസ്റ്ററിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം രണ്ട് തട്ട് പ്ലാസ്റ്ററിങ് ചെയ്തിട്ട് അടുത്ത ദിവസം വന്ന് നമ്മൾ ഭിത്തി പ്ലാസ്റ്ററിങ് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഉപയോഗം എന്ന് പറയുന്നത്, ഇപ്പം സാധാരണ ഒരു മൂന്ന് മേസ്തിരി അല്ലെങ്കിൽ രണ്ട് മേസ്തിരി കയറുമ്പോൾ ഒരു തട്ടും രണ്ട് ചെവരായിരിക്കും പ്ലാസ്റ്ററിങ് ചെയ്ത് തീരുന്നത്. ഇല്ലെങ്കിൽ മൂന്ന് മേസ്തിരി കയറുമ്പോൾ ഒരു തട്ടും രണ്ട് ചെവരായിരിക്കും തീരുന്നത്. പക്ഷേ ഞങ്ങളിവിടെ രണ്ട് മേസ്തിരി കയറി രണ്ട് തട്ട് പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം വന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് രണ്ട് റൂമിൻ്റെയും ഭിത്തി നമുക്ക് ഏകദേശം തേച്ച് ഫിനിഷ് ചെയ്യാൻ കഴിയും. ചിലപ്പോൾ കൂടിപ്പോയാൽ ഒരു ഭിത്തിയായിട്ട് മിച്ചം വരും, ബാക്കി എല്ലാ കംപ്ലീറ്റ് വർക്കും കഴിയും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ ഹരിച്ചാലും ഗുണിച്ചാലും കൂട്ടിയാലും എങ്ങനെ നോക്കിയാലും വർക്കെടുത്ത കോൺട്രാക്റ്റിനും ലാഭമാണ്, ക്ലയൻറ്റിനും ലാഭമാണ്. കാരണം എപ്പോഴും ക്ലയൻറ്റിന് ലാഭം നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ നമുക്ക് അടുത്ത വർക്കുകൾ ക്ലയൻറ്റ് പിടിച്ച് തരുള്ളൂ, അല്ലെങ്കിൽ റെക്കമെൻഡ് ചെയ്യും. ഇന്ന പാർട്ടിക്കാർ നല്ല പണിക്കാരാണ്, അവർ ചെയ്യുന്ന പണി നല്ല നീറ്റ് പണിയാണ്, റെക്കമെൻഡ് ചെയ്യും. അതുപോലെ തന്നെ കോൺട്രാക്ടറിൻ്റെ പത്തിന് ചക്രം ലാഭം കിട്ടിയാൽ മാത്രമേ കോൺട്രാക്ടർ അടുത്ത വർക്ക് എടുക്കൂ. പൊതുവെ ഞങ്ങൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് എപ്പോഴും ഫാസ്റ്റായിരിക്കും, ചെയ്യുന്ന വർക്ക് നീറ്റുമായിരിക്കും. കാരണം ഈ construction വർക്ക് ചെയ്യുന്നവർക്കറിയാം, സീലിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഈ ചെമര് പ്ലാസ്റ്ററിങ് ചെയ്യും പോലെ അല്ല. കാരണം സീലിംഗ് ചെമര് പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയ്ക്ക് പ്രശ്നം വരത്തില്ല, അതായത് പാടില്ല. കാരണം ചാന്തടിച്ച് മുഴക്കലൊക്കെ ഇട്ട് തേച്ചെടുക്കുമ്പോൾ ആ ഒരു പണിയേ ഉള്ളൂ. പക്ഷേ സീലിംഗ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. നമ്മൾ കഴുത്ത് മേളിലോട്ട് നോക്കി ഒരേപോലെ നോക്കി നിന്ന് ആ വർക്ക് തീരുന്നത് വരെയും നമ്മളങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ കഴുത്തിൻ്റെ പെടലിയൊക്കെ നല്ല വേദനയായിരിക്കും. ശരീരം ഫുൾ, അതായത് ബോഡി ഫുള്ളും സ്ട്രെയിൻ ചെയ്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ ഒരു സീലിംഗ് ചെയ്തിട്ട് അടുത്ത സീലിംഗ് ചെയ്യുമ്പോൾ ഭയങ്കര ടഫായിരിക്കും. പക്ഷെ നമ്മളവിടെ നോക്കുന്നത്, കാരണം നമ്മൾ ഏതൊരു വർക്ക് ചെയ്താലും ആസ്വദിച്ച് ചെയ്താൽ നമുക്കൊന്നും ഒരു ടഫായിരിക്കില്ല, എല്ലാം പുഷ്പം പോലെ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു ട്രിക്ക് അങ്ങനെയാണ്. കാരണം നമ്മൾ കൂടെ നിൽക്കുന്ന രണ്ട് മേസ്തിരിയാണെങ്കിൽ രണ്ട് മേസ്തിരിയും തമ്മിൽ ഒരു ധാരണയിൽ കൂടി പോകും, അതായത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടി പോകും. അങ്ങനെ പോകുമ്പോൾ വർക്ക് നല്ല സ്മൂത്തായിട്ട് നടക്കുകയും ചെയ്യും, വേറെ അവിടെ ഒരു പാടോ അങ്ങനെ ഒന്നും വരില്ല. ഇപ്പോൾ നമ്മൾ രണ്ട് മേസ്തിരി ഒരു തട്ടി കയറി ഒരു തട്ട് ഏകദേശം മുക്കാൽ ഭാഗം തീരാറാകുമ്പോൾ നമ്മൾ അടുത്ത തട്ടിലോട്ട് ഒരു മേസ്തിരി പോകും. പക്ഷേ ഈ രണ്ട് സീലിംഗ് ചെയ്യുന്നെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് ചെയ്യണം. കാരണം ഒരു മണിക്ക് മുമ്പ് നമ്മൾ അടുത്ത രണ്ടാമത്തെ തട്ട് ചാന്തടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടിട്ട് വരുമ്പോഴത്തേക്കും ആ തട്ട് നല്ല പരുവായി കിടക്കും. ഇപ്പോൾ ദാ ഞാൻ എൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേസ്തിരി അടുത്ത തട്ടിലോട്ട് മാറി. അങ്ങനെ വരുമ്പോൾ ഇതാണ്. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് രണ്ട് സീലിംഗ്, പന്ത്രണ്ടുക്ക് പന്ത്രണ്ടിൻ്റെ രണ്ട് സീലിംഗും മുഴുവൻ ഫുൾ വർക്ക് ഫിനിഷ് ചെയ്ത് തീർക്കാൻ പറ്റും. അടുത്ത ദിവസം വന്ന് നമുക്ക് ഭിത്തി തേക്കാൻ പറ്റും. അങ്ങനെ തേക്കുമ്പോൾ മറ്റേത് നമ്മളിനി ഈ ചാരം കെട്ടി ഈ ചാരത്തിൻ്റെ മേളിൽ നിന്ന് സീലിംഗ് ചെയ്ത് സീലിംഗ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒരു പരുവമാവും. കാരണം തേച്ച് കൈപ്പാണി ചുറ്റിയതിന് ശേഷം ഒരു തേപ്പ് തേച്ചിട്ട് പിന്നെ ഉട ശകലം ഉണങ്ങിയതിന് ശേഷം രണ്ടാമത് ഓപ്പോസിറ്റായിട്ട് ഒരു തേപ്പ് തേക്കണം, എന്നാലേ അത് ഫിനിഷിങ് ആവുള്ളൂ. പരുവമില്ലാന്നുണ്ടെങ്കിൽ വീണ്ടും തേക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഇവിടെ അങ്ങനത്തെ പ്രശ്നം വരില്ല. ഒരു മേസ്ത്രി ചാന്തടിക്കുമ്പോഴത്തേക്കും ഒരു അടുത്തൊരു മേസ്ത്രിയുടെ വർക്ക് അവിടെ ഏകദേശം കംപ്ലീറ്റ് ആവാറാവും. ഇപ്പോൾ പുള്ളിക്കാരൻ്റെ കൈ കഴിച്ചതുകൊണ്ട് ഞാൻ കൂടി വന്ന് സ്വല്പം ഹെൽപ്പ്, അതായത് സഹായം ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനും കൂടി വന്ന് ചാന്തടിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരന് കുറച്ച് റെസ്റ്റ് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് തട്ട് തീരുകയും ചെയ്യും. ക്ലയൻറ്റിന് എങ്ങനെ നോക്കിയാലും ലാഭമാണ്. കാരണം ഒരു തട്ട് ഒരു മേസ്ത്രിയുടെ പണിയേ ആയിട്ടുള്ളൂ. കാരണം രണ്ട് മേസ്ത്രി രണ്ട് തട്ട് പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിയുമ്പോൾ കണക്കും പ്രകാരം ഒരു മേസ്ത്രിക്ക് ഒരു തട്ട് ആ ഒരു ലെവലിലേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ എങ്ങനെ, അതായത് എങ്ങനെ ചെയ്താലും ലാഭമാണ്. അപ്പോൾ ഇതുപോലെ പ്ലാസ്റ്ററിങ് ചെയ് ഇത് ഇതൊരു ഐഡിയ ടെക്നിക്കൊന്നും അല്ല. കാരണം ഇത് എല്ലാ പേർക്കും അറിയാവുന്ന കാര്യമാണ്. Construction വർക്കിന് പോകുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണിത്. പക്ഷേ ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തിയതാണ്. കാരണം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു വീടിൻ്റെ പ്ലാസ്റ്ററിങ് വളരെ വേഗത്തിൽ നമുക്ക് തീർക്കാൻ പറ്റും. കാരണം സാധാരണ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റൊക്കെ ഒരു വീട് ഒരു ഒരു മാസം പ്ലാസ്റ്ററിങ് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഒരു മാസം വേണ്ട, ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് പുഷ്പം പോലെ പ്ലാസ്റ്ററിങ് ചെയ്ത് തീർക്കാൻ കഴിയും. പറഞ്ഞ സമയത്ത് ക്ലയൻറ്റിന് നമുക്ക് വീടിൻ്റെ വർക്ക് തീർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി പറയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ like ചെയ്യണം. പിന്നെ ഇതിൻ്റെ അടുത്ത ഭിത്തി തേക്കുന്ന വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ like ചെയ്യണം. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ മുഴക്കോൽ ഇടുന്ന നേരത്ത് നമ്മളെപ്പോഴും തട്ടിൻ്റെ നാല് മൂല, അതായത് ചെമര് ചെമര് വരുന്നതിൻ്റെ നാല് മൂല ഒരേ ഏറ്റായിരിക്കണം, ഒരേ ലെവലായിരിക്കണം. നടുക്കൊക്കെ ചെറിയ വ്യത്യാസം വന്നാലും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നാല് സൈഡും ഒരേ ലെവലായിരിക്കണം. കാരണം പിന്നീട് അവർ വല്ല കോർണിഷ് വർക്കോ വല്ലതും ചെയ്യുന്നുവെങ്കിൽ ആ ഒരു വ്യത്യാസം എടുത്തു കാണിക്കും. അതുമല്ല, നമ്മൾ ഈ ഭിത്തി തേച്ച് പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ പെയിൻറ്റിൽ അത് നല്ല രീതിയിൽ എടുത്ത് കാണിക്കും. അപ്പോൾ സാധാരണ Construction വർക്കിൽ കുറ്റം പറയാനാണ് ആൾക്കാർ കൂടുതൽ. നമ്മളൊരു വർക്ക് എത്ര നല്ല നീറ്റായിട്ട് ചെയ്താലും അതിൻ്റെ പുറകെ കുറ്റം പറയാൻ വേണ്ടി ആരെങ്കിലൊക്കെ വരും. ഇപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന വർക്ക് നല്ല നീറ്റായിട്ട് ചെയ്താലും ആരെങ്കിലും കുറ്റം വരാൻ വരും, ഉറപ്പാണ്.